ഹായ് ഹലോ, വീഡിയോയിലേക്ക് സ്വാഗതം. താരാ പോകുന്നത് നോക്കിക്കേ, നമ്മുടെ ലക്ഷ്മിക്കുട്ടിയുടെ ഡെലിവറിക്ക് പോകാൻ വേണ്ടിയാണ്.
വിജയമ്മ പോവുകയാണെന്ന് എന്നോട് കൂടി ഇരുന്നോളാൻ പറഞ്ഞു കേട്ടോ. വേണ്ട. ഹായ് ലച്ചു, ലക്ഷ്മി ഹായ്.
ചായയൊക്കെ കുടിക്കാൻ വേണ്ടി ദാ മുകളിൽ ഇരിക്കുന്നുണ്ടോ, വിളിച്ചോടനെ ടാറ്റ കാണിക്കുക.
ചായ കുടിക്കാൻ വന്നിരിക്കുവാടാ.
അത് കഴിഞ്ഞ് എല്ലാവരും അതാണ് വാർഡ് ഹരിപ്പാട് ഹോസ്പിറ്റലിലായിരുന്നു. പിന്നെ വാർഡിൽ അകത്തോട്ട് പ്രസവ വാർഡിലോട്ടാണ്. ഇങ്ങനെ കയറിയതാ ലക്ഷ്മിക്കുട്ടിയായിരുന്നു കിടക്കുന്നത്. അങ്ങോട്ട് ലക്ഷ്മിയുടെ
ആ അതിനെന്താ, അതെ.
അത് കഴിഞ്ഞിട്ട് ഒരാൾ ലക്ഷ്മിയുടെ ഡോക്ടർ വരുന്നു.
എന്നെ എപ്പോഴും കളിയാക്കും. വേദനയില്ലാത്ത പ്രസവം. ഞാൻ ആ ഷീറ്റും കൂടെ എടുത്തോട്ടെ. ആ
ജമ്മ ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെ കാവലിരിക്കുക. എല്ലാവരെയും വിളിച്ച് ഫോണിലൊക്കെ പറയുവാണ്. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കും. എല്ലാവരുടെയും പറഞ്ഞിട്ടാണ് പോയത്. മെസ്സേജ് അയക്കാം.
ഞാൻ പിടിക്കണം ദൈവമേ.
കാത്തിരുന്ന് ഡോക്ടർ വന്നു. ഇങ്ങനെ സുദിനം നോക്കി ഇതെല്ലാവരും വന്നു. പ്രസവിച്ചെന്ന് പറഞ്ഞു, ആൺകുഞ്ഞാന്ന് പറഞ്ഞു. അപ്പം എന്നാൽ വെളിയിലിരുന്നവരെല്ലാം അകത്ത് വന്നു. പ്രശാന്തും വന്നു വീഡിയോ കോളിൽ കാണാൻ വേണ്ടി. ജമ ഇങ്ങനെ തുണിയൊക്കെ ആയിട്ട് കുഞ്ഞിനെ വാങ്ങിക്കാനായിട്ട് നിൽക്കും. അകത്തിരിക്കുന്ന ആരാണോ അവർക്ക് കുഞ്ഞിനെ കൊടുക്കത്തുള്ളൂ. അതാണ് വിജയമ്മ കുഞ്ഞിനെ മേടിക്കാൻ റെഡിയായിരിക്കും. പ്രശാന്തിനോട് അച്ഛൻ ചിലവൊക്കെ ചോദിക്കുന്നു. അവിടുത്തെ അച്ഛന് ആങ്ങളെയും എല്ലാവരും ഉണ്ട്. എല്ലാവരും വാവയെ കാണാനിതാ റെഡിയായി നിൽക്കുന്നു. അപ്പോൾ അവരങ്ങോട്ട് വിളിക്കും, ചിലവ് ചോദിക്കും. പെൺകുഞ്ഞാല്ലാത്തതുകൊണ്ട് ഞാൻ ചിലവില്ലെന്ന് ഞാൻ പറയുകയാണ്. അങ്ങനെ വിജയമ്മ ദാ വാവയൊക്കെ ആയിട്ട് വരുന്നു. ലക്ഷ്മിയുടെ അമ്മയാണത്. അച്ചടാ കണ്ണൊക്കെ തുറന്നത് എല്ലാവരെയും നോക്കുന്നുണ്ട്. പുതിയ ലോകത്തിലേക്ക് വാവയ്ക്ക് സ്വാഗതം. ആ വാവയുടെ അച്ഛനെ തന്നെ നോക്കുന്നുണ്ട് ആദ്യം കണ്ടോ, കണ്ണൊക്കെ തുറന്നാണ് വാവ വന്നേക്കുന്നത്. ഇപ്പം എപ്പോഴും കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ.
ഞാൻ
എല്ലാവരും എന്തൊക്കെയോ പറഞ്ഞിട്ട്
അയ്യോ, പതുക്കെ മുറുകെ പിടിച്ചോണ്ടാടി. അയ്യോ, പോയിട്ടില്ല.
വിളിക്കാൻ പറഞ്ഞു വരും.
കുറച്ച് സമയത്തേക്ക് നമുക്ക് തരത്തുള്ളൂ. പിന്നെ അവരങ്ങ് വാങ്ങിച്ചുകൊണ്ട് പോയി. ഞാൻ പിന്നെ പോയി വാവയ്ക്ക് കിടത്താനുള്ള ടർക്കിയൊക്കെ വാങ്ങിച്ച് പൊതിഞ്ഞ് വെക്കാനുമൊക്കെ. പൊതിയണ്ട, അദ്ദേഹം ഒക്കെ ഇട്ട് ഇപ്പോൾ ഉറക്കം. പിന്നെ അമ്മയും മോനെ അടുക്കളയിൽ കിടത്തി ആ വീഡിയോസ് എടുത്ത കഥ പറയുന്നു. അടുത്ത ടർക്കിയൊക്കെ പുതപ്പിച്ച് ഇങ്ങനെ കിടത്തി. കണ്ടോ, ഉറക്കമാണ്. ഇപ്പോൾ എപ്പോഴും വാവയ്ക്ക് ഉറക്കമാണ്. വീട്ടിൽ വരുമ്പോഴായിരിക്കും കരച്ചിലൊക്കെ. ചിഞ്ചിരി വാക്കുട്ടാ, അനിയൻ കുട്ടാ, ചേട്ടൻ അനിയൻ കുട്ടാ. ചേട്ടൻ ഭയങ്കര കാര്യമാണ് കാണുമ്പം കേട്ടോ.
എടാ എടാ നിന്റെ പേരമ്മയ്ക്ക് നിന്റെ കരച്ചിൽ കേൾക്കണമെന്ന്. നീ ഒന്ന് മൂളാന്, നീ സംസാരിക്കാന്.
എല്ലാം കൊടുക്കുന്നു, ഉമ്മ കൊടുക്കുന്നതൊക്കെ ഉണ്ട്.
ഡാ, ആ വാ.
അങ്ങനെ ഉറക്കമാണ്. ഇത്രയേ ഉള്ളൂ വീഡിയോ ആ ഒരു ദിവസത്തെയാണ്.
എടാ, നിന്റെ പേരമ്മയ്ക്ക് ശബ്ദം കേൾക്കണമെന്ന്.
Thank you.